അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നൊരു day in my life എടുക്കാന്ന് ഓർത്തു. അയ്യോ പതുക്കെ പറയട്ടെ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ അപ്പൊ ഞാനിന്നൊരു സെൽഫ് ലവ് ഡേ ആയിട്ട് എടുക്കാന്ന് ഓർത്തു കേട്ടോ. ഇന്ന് എനിക്കൊരു അവധി ദിവസമാണ്. ഞാനപ്പോൾ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നെ സന്തോഷിപ്പിക്കുന്ന, എനിക്ക് മനസ്സിന് സന്തോഷം തന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാമെന്ന് ഓർത്തു. അപ്പൊ ഇവിടെ നേരം വെളുത്തു, നേരം വെളുക്കല്ല, എനിക്ക് നേരം വെളുത്തു, എട്ടേ മുക്കാലായി രാവിലെ. ഞാൻ എണീക്കുന്നു, നമുക്കിനി ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ കാര്യം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ആ ബെല്ലൈക്കണില്ലേ, ടിങ് ടിങ് അടിച്ചു പൊട്ടിച്ചേക്കാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവരാണ് എൻ്റെ കൂട്ടുകാർ ഫിലിമോളും ഷിബുമോനും. ഞാൻ എല്ലാ ദിവസവും എണീറ്റ് കഴിഞ്ഞും ഇവർക്കൊരു ഗുഡ് മോർണിംഗും പറഞ്ഞ് ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടാണ് കേട്ടോ എൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ആണ്. ഫുഡ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി എപ്പോഴും എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവും ഉറപ്പുള്ള ചില ദിവസങ്ങളിൽ തലേ ദിവസം തന്നെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, പാല്, തൈര്, ഓട്സ്, കുറച്ച് പഴം, പിന്നെ ഈന്തപ്പഴം, ബദാം, വാൾനട്ട്, പിന്നെ കണ്ണിക്കണ്ട എല്ലാ നട്ട്സുകളും, പിന്നെ ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതൊക്കെ ഇട്ടിട്ട് രാത്രി ഇങ്ങനെ ഫ്രിഡ്ജിൽ റാപ്പ് ചെയ്ത് വെക്കും. രാവിലെ എനിക്ക് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് കഴിക്കും. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറത്തേക്ക് പിന്നെ എര ഒഴുങ്ങിയ പോലെ ഇങ്ങനെ ഇരിക്കാം, നല്ല. അപ്പം ഞാൻ ദേ റെഡിയായി. നിങ്ങൾക്ക് എന്നെ പോലെ ഇതുപോലെ നാച്ചുറൽ കേൾസ് ഒക്കെ വേണോ? അതിനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. ഞാൻ നേരത്തെ കെട്ടി വെച്ചില്ലേ, അതുപോലെ എല്ലാ ദിവസവും രാത്രി കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ ഇങ്ങനെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള കേൾസ് ഇതേ ഇവിടെ ready. No straightener or no curler ഒന്നും വേണ്ട. പക്ഷെ ഇതൊക്കെ ഞാൻ പറയും ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ സാധാ പോലെ ആവട്ടോ. ശരിക്കും സെറ്റിംഗ് സ്പ്രേയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്യും. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏത് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇങ്ങനെ സെറ്റായിട്ട് നടക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ നോർമൽ മുടിയാവും, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും എൻ്റെ ഒരു മനസ്സുഖം. അപ്പം ഞാൻ റെഡിയായി. ഇനി ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിങ്ങിന് പോകാൻ ഓർത്തു. കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാം. വാങ്ങിച്ചില്ലെങ്കിലും ഷോപ്പിംഗ് ചെയ്യാം, അതെനിക്ക് മനസ്സിന് സുഖം തന്നെ ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഞാനിപ്പോൾ റെഡിയായിട്ട് ഇറങ്ങി. ഞാൻ ഈ താമസിക്കുന്ന വീട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ബിൽഡിങ്, ഞാൻ ഇവിടെ ഡാത്മത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇതാണ് ബിൽഡിങ്. ഞാൻ എൻ്റെ ബാക്കിൽ കാണിച്ചു തരാം ക്യാമറ. ഈ ഒരു ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. അതിലൊരു യൂണിറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. കുറേ മലയാളികളുണ്ട്, എന്നെ പോലെ തന്നെ വേറെ ആൾക്കാരും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ബസ്സിനാണ് പോകണം. വീടിന് മുമ്പിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ബസ്സിന് പോയി അവിടെ ചെല്ലുന്നു. ആ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിംഗ് മാളാണ്, മെക് മെക് മാൾ എന്നും പറഞ്ഞിട്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ കിട്ടും, ഏതൊക്കെ കിട്ടുമെന്ന്. ഈസ്റ്റർ അല്ല പിന്നെ. അപ്പോൾ എന്തായാലും ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചേക്കണം. പക്ഷെ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞ് പോയാൽ മിക്കവാറും ഒരു പത്തെണ്ണം എടുത്തിട്ട് ഞാൻ വരും. എന്നിട്ടൊരു പത്തെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൽ ഏതിലും ഒരെണ്ണം അവസാനം ഞാൻ എടുക്കുള്ളൂ. ബാക്കിയൊക്കെ റിട്ടേൺ അടിക്കുകയും ചെയ്യും. എനിവേ നമുക്ക് നോക്കാം. കണ്ടോ ഇവിടെ ഈ ബോർഡ് കണ്ടോ, ഹാലിഫാക്സ്. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ദേ, എൻ്റെ വീട് അതാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബസ് നമ്പർ വരും, അപ്പോൾ നമുക്ക് പോകാൻ പറ്റും. ഇന്നത്തെ വെതർ വലിയ സീനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ വിൻ്റർ കഴിഞ്ഞു, സ്പ്രിങ് ആവാൻ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കുളിരുണ്ട്, എന്നാൽ നല്ല വെതറാണ്. എനിക്കിഷ്ടമുള്ള ഒരു ക്ലൈമറ്റാണിത്. അപ്പോൾ വെയിറ്റിംഗ് ഫോർ സമ്മർ. ഇപ്പോൾ ഇവിടെ കുറേ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കും. അതേപോലെ സമ്മർ ആവണതിന് മുമ്പായിട്ട് കുറേ റോഡ് പണികൾ, കൺസ്ട്രക്ഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ റോഡൊക്കെ ആകെ ചമ്പ് ചാറായിട്ട് ഒരു മെനയില്ലാണ്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ മോശമായിരിക്കും. അങ്ങനെ അപ്പം ഇനി എന്തായാലും ബസ്സിൽ കയറിയിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയത്തെ കാണാം. ഓക്കേ, ആണ് ഇവിടുത്തെ മോള്. ഇത് വലിയതാണ്. ഇപ്പം ഞാനിവിടെ വിന്നേഴ്സ് അല്ലെങ്കിൽ എച്ച് എൻ എമ്മിൻ്റെ ഒക്കെ സൈഡിൽ നിന്നാണ് ഞാൻ കയറാൻ പോണേ. ഗേറ്റ് ഫോർ ഇവിടെ നിന്നാണ് ഞാൻ കയറാൻ പോണേ കേട്ടോ. എനിക്കിഷ്ടം ഇവിടെ വന്നത്. ഞാൻ ഇപ്പോൾ ഒന്നും വാങ്ങാനില്ലെങ്കിലും ചുമ്മാ ഈ മോളിലേക്കൊക്കെ ഇങ്ങനെ വരും. ആ വിചാരിച്ച തിരക്കൊന്നുമില്ല കേട്ടോ. ഭയങ്കര ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയാണ് കണ്ടോ. ആ നിറച്ചും കാറുകളൊക്കെ പുറത്തുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ ഇല്ല കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഞാൻ എപ്പോഴും പോണത് സൂസി എന്ന് പറഞ്ഞൊരു കടയിലാണ്. സൂസി അങ്ങനെയല്ലേ പറയണേ, ആ കടയിലാണ് കേട്ടോ പോവാറ്. ആദ്യം തന്നെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. കടയുടെ ഉള്ളിൽ അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കണില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്നു ഗൈസ്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയും പിടിച്ചിട്ട് ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഉണ്ടാവും വീഡിയോ എടുക്കാനായിട്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു നാണമൊക്കെ എനിക്കുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ എൻ്റെ സ്ഥിരം കടയിൽ ഇന്നൊന്നുമില്ല. എനിക്ക് തോന്നണു ഇവിടെ ഒന്നുമില്ല എന്ന്. ഉണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് പോവാണ്, എച്ച് എൻ എമ്മിൽ പോവാം. ഇനി ഒരു പത്ത് കട കയറിയാലേ ഏതിലൊരെണ്ണം എനിക്ക് കിട്ടുള്ളൂ. സൂസിയിലെ പ്രതീക്ഷ തകർത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും എച്ച് എൻ എമ്മിൽ പോവാം. അവിടെ ഇങ്ങനെ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അതല്ലെങ്കിൽ അങ്ങനെ വരുള്ളൂ. ഞാൻ എന്തെങ്കിലും പ്രതീക്ഷിച്ച് വരുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കാൻ മനസ്സ് കാണിച്ച് വരുന്ന സമയത്ത് ഒരു സാധനം ഉണ്ടാവില്ല. അല്ല കയ്യിൽ പത്തിന്റെ പൈസ ഇല്ലാത്ത സമയത്താണ് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ബോറടിച്ചു തുടങ്ങിയാ? അന്ന് എനിക്ക് നല്ല രീതിയിൽ ബോറടിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഡേ ഇൻ my life തുടങ്ങിയിട്ടുള്ളൂ. Self love വെറുതെ എല്ലാ ആൾക്കാരും സ്വയമായിട്ടൊന്നും സ്നേഹിക്കാത്ത ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർക്കും ഓരോന്ന് പറ്റുന്നത്. ആ എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് തകർക്കാം. ഓക്കെ, നമ്മളെ എച്ച് എൻ എമ്മിൽ വന്നു. കണ്ടിട്ട് ഇവിടെ ആൾക്കാരൊന്നുമില്ല. നോക്കാം ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ടോപ്പും ഈ ഒരു പാൻസും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കറിയില്ല, ഞാൻ ഇന്ന് ഉള്ളിൽ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മര്യാദ കിട്ടുന്നു നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെടാതെ എടുക്കാം, അതല്ലെങ്കിൽ റിട്ടേൺ അടിക്കാൻ ഞാൻ വിചാരിച്ചു. പക്ഷെ അതെനിക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. സമ്മറിനൊക്കെ ഇടാൻ പറ്റിയൊരു സംഭവമാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ട്. പാൻസാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കറിയില്ല നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടോപ്പും പാൻസൊക്കെ നല്ല നല്ല സമ്മർ വൈബ്. അപ്പം ഇനി ഈ ഡ്രസ്സ് മാറിയിട്ട് ഞാൻ പുറത്തേക്ക് കിടക്കാൻ പോകണം. ബില്ല് ചെയ്തു പുറത്തേക്ക് കിടക്കാൻ പോകണം. പിന്നെ നമുക്കൊരു ചായ കുടിച്ചിരിക്കാം. എന്തായാലും ഞാൻ സന്തോഷമായി.
ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. മോളിലത്തെ മറ്റു കടകളെക്കാളും തിരക്കേറ്റവും ഇവിടെയാണ് കേട്ടോ. ഞാൻ തരി ടിം ഹോർട്ടൻസിൽ നിന്നൊരു ചായ വാങ്ങാന്ന് ഓർത്തു.
എന്തായാലും ഇന്നത്തെ ഡേ ഇൻ my ലൈഫിന്റെ ആദ്യത്തെ സംഭവം കഴിഞ്ഞു. മോളി വന്നത് ഷോപ്പ് ചെയ്തു, ദേ ചായയും കുടിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ്. എനിക്കറിയില്ല, ഇവിടെ ഭയങ്കര സൈലന്റ്, അതുകൊണ്ട് എനിക്ക് ഒച്ചയും ബഹളം ഉണ്ടാക്കി എന്റെ തനി സ്വരൂപം എടുത്തിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി ഇവിടെ നിന്ന് പോവാം, മോളിൽ നിന്ന് പോവാം.
എനിക്ക് എന്തായാലും നല്ല ഭാഗ്യമുണ്ട്. ഞാൻ ഇറങ്ങിയ സമയത്ത് തന്നെ എന്റെ കൂട്ടുകാരൻ അവിടെ പാർക്കിങ്ങിലുണ്ടായിരുന്നു. അവൻ ഇപ്പൊ ഇവിടെ ഇവിടെ ഇതിനോ പോയേക്കാണ്. അപ്പൊ എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞാനിപ്പോ ഇവിടെ എന്റെ ഡെന്റിസ്റ്റിന്റെ അടുത്തൊന്ന് പോവാണ് കേട്ടോ. എനിക്കൊരു ഏപ്രിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്, പക്ഷെ അതിന്റെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പൊ അതൊന്ന് ചോദിക്കാൻ വേണ്ടി പോകണം. അപ്പൊ എന്നെ അവൻ അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ വല്ലയിടത്തും പോയി വല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകും. എന്തായാലും ഞാൻ പറയുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇപ്പൊ സാധനങ്ങൾ വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് പോവാ, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവറൊക്കെ ചെയ്ത് നോക്കുക, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. വേറെ ആർക്കും വേണ്ടി സമയം കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേണ്ടി മാത്രം. അല്ലെങ്കിൽ ഒരു സിനിമയൊക്കെ കണ്ടിരിക്കുക, കുറച്ചേരം കിടന്ന് ഉറങ്ങുക. അല്ലെങ്കിൽ ഇപ്പൊ പ്രത്യേകിച്ച് ചില കഴിവുള്ളവരൊക്കെയാണ്, ഈ പോലെ ക്രാഫ്റ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ്, തയ്ക്കാൻ കഴിവുള്ളവരാണ്, പാട്ട് പാടാൻ കഴിവുള്ളവരൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഏഹ് അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇത്തിരി സന്തോഷമൊക്കെ കിട്ടും, കുറച്ച് നമ്മൾ റിലാക്സ് ആവും, നമ്മളെ കുറിച്ചുള്ള കുറെയൊക്കെ അറിയും. ഇതൊക്കെ ഞാൻ ഈ ഒരു ഇടയ്ക്കൊരു റീലിലാണ് ഇട്ടത് കണ്ടത്. ഞാൻ വിചാരിച്ചു ശരിയാ, അങ്ങനെ ഒരു റീല് ഞാൻ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോ ഞാൻ ഓർത്തത് ശരിയാ, ഞാൻ ഈ എല്ലാ ദിവസവും ജോലി എടുക്കണു, ഫുഡ് കഴിക്കണു, കിടന്നുറങ്ങണു, അതല്ലാണ്ട് എന്റെ ജീവിതത്തിൽ വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്, അതൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദിവസം അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല. പിന്നെ കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഫുൾ എന്റെ ദിവസം, ഞാൻ വേറെ ആര് വിളിച്ചാലും എവിടെയും പോവില്ല, ഫുൾ എനിക്ക് വേണ്ടി മാത്രം. വീട്ടിൽ ചെല്ലുന്നതിന് സിനിമയൊക്കെ കാണുന്നു, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഒരു ദിവസം ഒരു അലമ്പ് മടി പിടിച്ച ദിവസമൊക്കെ എടുക്കാന്ന് ഓർത്തു. പക്ഷെ at the end of the day ഞാൻ ഹാപ്പിയാണ്, എനിക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. ഇവിടെ ഡെന്റൽ ഓഫീസിന്റെ ഇവിടേക്ക് നടക്കുവാണ് കേട്ടോ. എന്നെ ഇവിടെ അവൻ ഡ്രോപ്പ് ചെയ്തു എന്നിട്ട് അവൻ പോയി. അപ്പം ഞാനിനി ഇവിടെ കയറിയിട്ട് എൻ്റെ അപ്പോയിൻമെൻറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കണം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ സമ്മറും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാവും. കണ്ടോ ആ ഒരു ലേക്കിൽ വന്ന കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഫെറി. നമ്മുടെ ജങ്കാറില്ലേ അതുപോലെ. അപ്പൊ അപ്പുറത്ത് കാണുന്നത് ഹാലിഫാക്സ് എന്ന് പറഞ്ഞ സ്ഥലം, ഇപ്പുറത്ത് ഡാർട്ട്മൗത്ത്. ഞാൻ ഡാർട്ട്മൗത്തിലാണ്. അപ്പൊ ഇങ്ങനെ ഫെറി വഴിയായിട്ട് ഇത് ഇവിടുത്തെ ഒരു ട്രാൻസ്പോർട്ടേഷനാണ്. അപ്പൊ ഫെറി എന്നാ പറയണേ. നമുക്കിങ്ങനെ ബസ് പാസ്സൊക്കെ പോലെ തന്നെ പാസ്സൊക്കെ എടുത്ത് അതിൽ പോവാം. ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ്. നല്ല ഭംഗിയല്ലേ, നല്ല വെതർ. ഇന്ന് നല്ല കാമായിട്ട്, ഇട ദിവസമായിട്ടാന്ന് തോന്നുന്നു, നല്ല കാമായിട്ട് കിടക്കണു. അങ്ങനെ ഡെന്റിസ്റ്റ് അപ്പോയിൻമെന്റ് കഴിഞ്ഞു. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല സണ്ണി ഡേ, സൺലൈറ്റും കൊള്ളാം.
അങ്ങനെ ഇവിടെ എല്ലാം കറങ്ങി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വയറും മനസ്സും അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്കും വേണ്ടിയിട്ടും ജീവിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇവിടുത്തെ സഹവാസം കഴിഞ്ഞ് നമ്മളങ്ങ് പരലോകത്ത് എത്തിക്കഴിയുമ്പോൾ പുള്ളിക്കാരൻ ഒരു ചോദ്യം ചോദിക്കും, ഇത്രയും നാൾ നിങ്ങൾ ഭൂമിയിലുണ്ടായിരുന്നിട്ട് ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു എന്ന്. അപ്പം നമുക്ക് എന്തെങ്കിലും ഉത്തരം കൊടുക്കണമല്ലോ.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നേക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഡേ ഇൻ my ലൈഫിന്റെ മെജോറിറ്റി കഴിഞ്ഞു. ഇനിയൊന്നുമില്ല, വീട്ടിൽ പോകുന്നു, കുറച്ചേരം കിടന്നുറങ്ങുന്നു, പിന്നെ വൈകുന്നേരം ഒന്ന് ജിമ്മിൽ പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, കിടന്നുറങ്ങുന്നു. അപ്പൊ അങ്ങനെ എൻ്റെ ഒരു ഓഫ് ദിവസം, സെൽഫ് ലവ് ഡേ അല്ലെങ്കിൽ ഒരു ഡേ ഇൻ my life ഇവിടെ കഴിഞ്ഞു. ഇത്രയും നേരം എൻ്റെ വെറുപ്പീര് സഹിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും thanks for watching. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.